ഇവരൊക്കെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്, ഇവരൊക്കെ കാലം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തിന്റെ ട്രെൻഡോ കുട്ടികളുടെ മനസ്സിലെ വികാരങ്ങളോ അല്ലെങ്കിൽ ഈ പുതിയ തലമുറ കാണുന്ന ഒരു ലോക വീക്ഷണമോ ഇല്ലാതെ കിണറ്റിലെ തവളകളെ പോലെ ജീവിക്കുന്ന ഈ ആളുകൾ പറയുന്ന ഇത്തരം വില കുറഞ്ഞ പ്രസ്താവനകൾ അവജ്ഞയോട് തള്ളുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ജനം മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഈ പിണറായി വെള്ളാപ്പള്ളി കൂട്ടുകെട്ടിനെ ജനം ഈ ത- നിലംപരിശാക്കിയിട്ടുള്ളത്. ഇനിയും അവരെ കാത്തിരിക്കുന്നത് ഇതിനേക്കാൾ വലിയ പരാജയമാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ, നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് പുതിയ തലമുറ ജെൻസി, അവരൊന്നും ഒരു തരത്തിലുള്ള വർഗീയതയും പിറകെ അല്ല ഉള്ളത്. ആളുകൾ ഈ ഫേസ്ബുക്കിൽ കാണുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലും കാണുന്ന വർഗീയത കണ്ട് നാടാകെ വർഗീയതയാണ് എന്ന് ധരിക്കുകയാണ്. ഒരിക്കലുമല്ല. നമ്മളെ പുതിയ തലമുറ നിങ്ങൾ നോക്കണം, അവർ എന്തൊരു സെക്കുലറായ കുട്ടികളാണ്, എന്തൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളാണ്. അപ്പോൾ അത്തരം കുട്ടികളുടെയൊക്കെ മനസ്സിൽ ഈ ആളുകളെ കുറിച്ചൊക്കെയുള്ള ഒരു ധാരണ എന്തായിരിക്കും? ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ മുഖം കണ്ടാൽ തന്നെ ഈ കുട്ടികളൊക്കെ മനസ്സിലാക്കിയ എന്താണ്? അപ്പോൾ ഒരു മുതിർന്ന ഒരാൾ, അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു മുതിർന്ന പൗരൻ എന്ന പരിരക്ഷ തരണ്ടേ എന്നാ ചോദിച്ചത്. ആ മുതിർന്ന പൗരന്റെ ഒരു സ്വഭാവം അയാൾ കാണിക്കണ്ടേ? അപ്പോൾ ഇതൊന്നും ശരിയായൊരു പോക്കല്ല. ഇതൊക്കെ വളരെ ടാർഗറ്റഡായി ഈ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുപ്പുണ്ടാക്കി വിജയിച്ച് കയറാമെന്നാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. ഇപ്പം തന്നെ ചെറുപ്പക്കാർ ആ പാർട്ടിയിലില്ല. പാർട്ടിയെ ഏഹ്, ഉപ്പ് വെച്ച കലം പോലെ ആക്കാൻ പി- പിണറായി അല്ല വെള്ളാപ്പള്ളിയുടെ കൂട്ടുകെട്ട് സഹായിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.